ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ night skincare routine നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. നമ്മൾ നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി skincare ചെയ്യണം, അത് ഡെയിലും നൈറ്റിലും. അപ്പോൾ ഞാൻ ഓൾറെഡി ഫേസ് വാഷ് ചെയ്തിട്ട് നിൽക്കുകയാണ്, കുളിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഇനി യൂസ് ചെയ്യുന്നത് ടോണറാണ്. പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ടോണറാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ടോണർ ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കും കോമ്പിനേഷൻ സ്കിന്നുകാർക്കും നല്ലതാണ്. നമ്മുടെ ഓപ്പൺ പോർസ് ഒക്കെ ഒന്ന് ടൈറ്റൻ ചെയ്യാനും ആ ഡേർട്സിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ടോണർ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൽ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ചതിൻ്റെ അംശങ്ങളോ അതുപോലെ തന്നെ ഡേർട്ടോ എക്സസ് ആയിട്ടുള്ള ഓയിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് ലിപ് ബാമാണ്. സെബാമെഡിൻ്റെ ലിപ് ബാമാണ് ഞാൻ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. എന്നും ഇതല്ല, ഗുഡ് വൈബ്സ് യൂസ് ചെയ്യാറുണ്ട്, നിവ്യ യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു സെബാമെഡിൻ്റെ ലിപ് ബാമിൽ SPF ഉണ്ട്, SPF 30 ആണുള്ളത്. പിന്നെ നമ്മുടെ ചുണ്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കുകയും പൊട്ടിയിരിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്യാം. ഈ ഒരു വിൻ്റർ സീസണിൽ ഇത് നല്ല ഒരു ലിപ് ബാം തന്നെയാണ്. അപ്പോൾ ലിപ് ബാം യൂസ് ചെയ്തു. ഇനി അടുത്തതായിട്ട് യൂസ് ചെയ്യുന്നത് സെറം ആണ്. മാമാഎർത്തിൻ്റെ വൈറ്റമിൻ സി സെറമാണ് യൂസ് ചെയ്യുന്നത്. ഇത് കുറച്ച് നാളുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സെറമാണ്. 2-3 ഡ്രോപ്സ് നേരിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഡാബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ പിമ്പിൾസിൻ്റെ എന്തെങ്കിലും മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫെയ്ഡ് ആവാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ലവണ്ണം ഹെൽപ്പായിട്ടുള്ള ഒരു സെറമാണിത്. നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് അണ്ടർ ഐ ക്രീമാണ്. മാമാഎർത്തിൻ്റെ വൈറ്റമിൻ സി അണ്ടർ ഐ ക്രീമാണിത്. ഇത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലവണ്ണം ഒന്ന് ഫെയ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ചെറിയ എമൗണ്ടിൽ എടുത്തതിന് ശേഷം കണ്ണിന് ചുറ്റും നന്നായിട്ട് മസാജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസറാണ്. ഞാനിന്ന് യൂസ് ചെയ്യാൻ പോകുന്നത് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. ഓയിലി സ്കിന്നുകാർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോയ്സ്ചറൈസറാണ്. അഫോർഡബിളായിട്ടുള്ള പ്രൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നല്ല രീതിക്ക് ഒന്ന് അപ്ലൈ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് സാധാരണയായിട്ട് നൈറ്റിൽ എൻ്റെ skincare റൊട്ടീനായിട്ട് ഞാൻ ചെയ്യാറ്. ഇതേ രീതിക്ക് തന്നെയാണ് ഡേ ടൈമിലും ഞാൻ ഫോളോ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ സൺസ്ക്രീൻ കൂടി ലാസ്റ്റ് യൂസ് ചെയ്യുന്നേ ഉള്ളൂ. ഇതുവരെ നമ്മൾ skincare ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ സ്കിൻ കെയറിൽ ശ്രദ്ധിക്കണം. അത് ഡേയും നൈറ്റും നമ്മളൊരു 5 മിനിറ്റ് അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം. സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലവണ്ണം വെള്ളം കുടിക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, ഇതുപോലെ സ്കിൻ കെയറും മസ്റ്റായിട്ടും ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പം എൻ്റെ മുടി അഴിച്ച് നല്ലവണ്ണം ഒന്ന് ഉണക്കിയിട്ട് കിടന്നുറങ്ങണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. ടാറ്റാ.